Nursing കോളേജുകളിലെ പരിശോധന ആരോഗ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചു. കൗൺസിൽ പുറത്ത്. മാനേജ്മെന്റുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി nursing കോളേജുകളിൽ നടത്തുന്ന വാർഷിക പരിശോധനകളിൽ നിന്ന് nursing കൗൺസിൽ അംഗങ്ങളെ വിലക്കി ആരോഗ്യവകുപ്പ്. പുതിയ നിർദ്ദേശം വരുന്നതുവരെ കൗൺസിൽ അംഗങ്ങൾ പരിശോധനയ്ക്ക് പോകേണ്ടെന്നാണ് നിർദ്ദേശം. മാർച്ച് 18-ന് കൗൺസിൽ അംഗങ്ങളുടെ യോഗം വിളിച്ച് മന്ത്രി വീണ ജോർജ് ഇക്കാര്യം നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ പരിശോധനയിൽ പ്രാതിനിധ്യം നിയമപരമായ ബാധ്യതയാണെന്ന് ചൂണ്ടിക്കാട്ടി കൗൺസിൽ അംഗങ്ങൾ അതിനെ എതിർക്കുകയും പരിശോധന തുടരുകയുമായിരുന്നു. നിയമവശം പരിശോധിക്കാനായി വിഷയം നിയമവകുപ്പിന് വിട്ടതിനിടെയാണ് പുതിയ നിർദ്ദേശം. നഴ്സസ് ആൻഡ് മിഡ്വൈഫ്സ് ചട്ടപ്രകാരം കോളേജുകൾ പരിശോധിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നാണ് കൗൺസിൽ അംഗങ്ങൾ വാദിക്കുന്നത്. കൗൺസിലിന്റെ പരിശോധനയ്ക്കെതിരെ ഒന്നിലധികം മാനേജ്മെന്റുകൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും പരിശോധനയിൽ നിന്ന് കൗൺസിൽ അംഗങ്ങളെ വിലക്കാനാവില്ലെന്നായിരുന്നു കോടതി നിർദ്ദേശം. സ്വന്തം ആശുപത്രിയില്ലാതെ nursing കോളേജ് നടത്തുന്ന കോർപ്പറേറ്റ് മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിച്ചതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചതെന്നാണ് കരുതുന്നത്. നേരത്തെ ചില കോളേജുകളിലെ സീറ്റെണ്ണം വെട്ടിക്കുറച്ചതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. കൗൺസിൽ ചൂണ്ടിക്കാട്ടുന്ന ന്യൂനതകൾ പരിഹരിക്കേണ്ടി വരുമ്പോൾ ലക്ഷങ്ങളുടെ അധിക ചിലവുണ്ടാകുന്നെന്നാണ് മാനേജ്മെന്റുകളെ പ്രകോപിപ്പിക്കുന്നത്. കോളേജുകളിലെ പഠന സൗകര്യങ്ങൾ വിലയിരുത്തി അംഗീകാരം പുതുക്കി നൽകുന്നതിനായാണ് കൗൺസിൽ നേരിട്ട് പരിശോധന നടത്തുന്നത്. കൗൺസിൽ അംഗങ്ങളെ ഒഴിവാക്കുന്നതോടെ സർക്കാർ സ്വാശ്രയ കോളേജുകളിൽ നിന്നുള്ള രണ്ട് അധ്യാപകർ മാത്രമാകും പരിശോധനാ സംഘത്തിലുണ്ടാവുക. അതേസമയം പരിശോധനയിൽ നിന്ന് കൗൺസിൽ അംഗങ്ങളെ ഒഴിവാക്കിയ നടപടിയിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനമുള്ളതായും ആരോപണമുയർന്നിട്ടുണ്ട്. 18-ന് ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിർദ്ദേശമാണ് ഏപ്രിൽ 4-ന് nursing കൗൺസിൽ രജിസ്ട്രാർക്ക് നൽകിയിട്ടുള്ളതെന്നാണ് വകുപ്പ് അധികൃതരുടെ വിശദീകരണം. അതിനാൽ തന്നെ പെരുമാറ്റ ചട്ടലംഘനമില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇത്തരം തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഇറക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി വാങ്ങേണ്ടതുണ്ട്. ആവശ്യത്തിന് അധ്യാപകരും സൗകര്യങ്ങളുമില്ലാത്തതും പല പേരിൽ തുക ഈടാക്കുന്നതുമടക്കം പരാതികളുടെ കൂമ്പാരമാണ് പരിശോധനയ്ക്കിടെ വിദ്യാർത്ഥികളും മറ്റ് കൗൺസിൽ അംഗങ്ങൾക്കും മുന്നിൽ നിരത്താറുള്ളത്. News desk, trending number 1.